രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആരാണ് ആരാണ് ചോദിച്ചത്?
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ്.
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്. ലവ് സ്റ്റോറിയാ?
ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
സാറിന് എന്തെങ്കിലും കഴിക്കണോ? എനിക്ക് കുട്ടിയെ കല്യാണം കഴിക്കണം, അല്ലാതെ വേറെ ഒന്നും കഴിക്കില്ല. മനസ്സിലായടാ?
ഞാൻ ഞാൻ പറഞ്ഞത് രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണല്ലോ.
അതെ.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
രാഹുൽ ആദ്യമായി
വന്നിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാൾ.
എന്റെ
അലുവ മത്തിക്കറിയും പോലെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ.
വാക്കുകൾ സൂക്ഷിച്ച് ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണ്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അപ്പൊ സത്യമാണല്ലേ?
ആ, എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ഈ ട്രോളിന്റെ ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും
ഞാൻ ഭയങ്കര സീരിയസ് ആണ് കേട്ടോ.
സീരിയസ് ആണെങ്കിൽ പോയി വല്ല ആശുപത്രി കിടക്കണം.
ഇതാ സീരിയസ് അല്ല.
ഏഹ്, ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം. ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്.
അതിനകത്ത്
ഇഷ്ടല്ലേ?
ഇഷ്ടമല്ലെങ്കിൽ പറയണം, എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ആ പറയുന്നു.
ഇഷ്ടമല്ല. ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത?
അതാ അതാ.
ചിന്ത ആർക്കാ ഇഷ്ടമല്ലാത്ത?
എനിക്ക് വയ്യ.
അത്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ഇതോടുകൂടി ഭാരത ദേശീയ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ ഗാന്ധി സ്മൃതി പരിപാടി അവസാനിക്കുകയാണ്. എല്ലാ സേവാഭടന്മാർക്കും പിരിഞ്ഞു പോകാവുന്നതാണ്.